നമസ്കാരം. മലയാള സിനിമയിൽ നിരവധി ആരാധകരുള്ള താരദമ്പതിമാരാണ് സായികുമാറും ബിന്ദു പണിക്കരും. അവരുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. രണ്ടും മലയാള സിനിമയുടെ ലെജൻഡ്സ് എന്ന് തന്നെ പറയണം. വർഷങ്ങളായി മലയാള സിനിമയിൽ നിരവധി കഥാപാത്രങ്ങൾ, വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള രണ്ട് പേരാണ് അവർ രണ്ടുപേരും. നാടകത്തിലൂടെ സിനിമയിലെത്തിയ താരമാണ് സായികുമാർ. KPSCയിലെ തിരക്കുള്ള നടനായി നാടകരംഗത്ത് സജീവമായി നിൽക്കുന്ന സമയത്താണ് സിദ്ദീഖ് ലാൽ കൂട്ടുകെട്ടിന്റെ സംവിധാനത്തിലെത്തിയ രാംജി റാവു സ്പീക്കിംഗ് സിനിമയിൽ സായികുമാർ അഭിനയിക്കുന്നത് തന്നെ. പിന്നീട് ചിത്രം വമ്പൻ ഹിറ്റായതോടെ സായികുമാർ തിരക്കുള്ള നടനായി മാറുകയായിരുന്നു. പിന്നീട് വില്ലൻ വേഷങ്ങളിലേക്കും ചുവട് മാറ്റിയ സായികുമാർ മറ്റ് ക്യാരക്ടർ റോളുകളിലൂടെയും മലയാള സിനിമയിലെ സ്ഥിര സാന്നിധ്യമായി മാറി. ഇന്ന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു താരമായി മാറിയിരിക്കുകയാണ് പിന്നീട് അങ്ങോട്ട് സായികുമാർ എന്ന നടൻ. സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായ വിവാഹമായിരുന്നു സായികുമാറിന്റെയും ബിന്ദു പണിക്കരുടെയും. ആദ്യ ഭർത്താവ് മരിച്ച ശേഷമാണ് bindu panicker സായികുമാറിനെ വിവാഹം ചെയ്യുന്നത്. സായികുമാറും ആദ്യ വിവാഹബന്ധം പിരിഞ്ഞതാണ്. മുൻ ബന്ധത്തിലെ മകൾ ബിന്ദു പണിക്കറിനൊപ്പം തന്നെയുണ്ട്. കല്യാണി എന്നാണ് മകളുടെ പേര്. സ്വന്തം മകളായാണ് കല്യാണിയെ സായികുമാർ കാണുന്നത്. സായികുമാറിനെ കുറിച്ചും ബിന്ദു പണിക്കരെ കുറിച്ചും പല ഗോസിപ്പുകളും സിനിമാ ലോകത്ത് വന്നിരുന്നു. പലർക്കും തങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണകളുണ്ടെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കലാഭവൻ മണിയെക്കുറിച്ച് സായികുമാർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറുന്നത്. കലാഭവൻ മണിയെ നമുക്കറിയാം, മലയാള സിനിമയുടെ വലിയൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു kalabhavan mani. അദ്ദേഹം നമുക്ക് സമ്മാനിച്ച കഥാപാത്രങ്ങളും ഗാനങ്ങളൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ സായികുമാർ സംസാരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ അടുത്ത ശേഷം ബിന്ദുവിനോട് മിണ്ടില്ലായിരുന്നു kalabhavan mani. അതെന്താണെന്ന് ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. എന്നെ ചേട്ടാ എന്ന് വിളിക്കും. ബിന്ദുവിനെ കണ്ട ഭാവം നടിക്കില്ല. മൗനമായി അവൻ നിന്നെ പ്രേമിച്ചിരുന്നു എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടെന്ന് സായികുമാർ തമാശയോടെ പറഞ്ഞു. മണിയെക്കുറിച്ച് ബിന്ദു പണിക്കരും അന്ന് സംസാരിച്ചു. ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടായിരുന്നു. പിന്നെ മരിക്കുന്നത് വരെ മിണ്ടിയിട്ടില്ല. ഷോയ്ക്ക് പോകുമ്പോൾ പോലും മിണ്ടില്ല. എന്താ മണി മിണ്ടാത്തതെന്ന് ഞാനും ചോദിക്കാൻ പോയില്ലെന്നും bindu panicker പറഞ്ഞു. ഞങ്ങളുടെ വിവാഹത്തെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. ഒന്നും ചോദിക്കാതെ ഒരു സുപ്രഭാതത്തിൽ മിണ്ടാതായി. അങ്ങനെ എപ്പോഴും കാണുകയും വിളിക്കുകയും ചെയ്യുന്ന ആളായിരുന്നില്ലെന്നും bindu panicker പറഞ്ഞു. ഒരു ഗൾഫ് ഷോയ്ക്ക് പോകുമ്പോൾ ഏട്ടനോട് മിണ്ടി, എന്നോട് മിണ്ടിയില്ല. പിന്നെ ഒരു സിനിമയിൽ നേർക്ക് നേരെ നിന്നിട്ടും മിണ്ടിയില്ല. അന്നൊക്കെ എനിക്ക് പ്രയാസമായിരുന്നു. എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടെന്നും bindu panicker വ്യക്തമാക്കുന്നുണ്ട്. കലാഭവൻ മണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഒരു വേർപാട് മലയാള സിനിമാ ലോകത്തുണ്ടാക്കിയ നഷ്ടം ചെറുതൊന്നുമല്ല. അദ്ദേഹം നമുക്ക് നൽകിയ ഗാനങ്ങളും ഒന്നും മറക്കാൻ കഴിയില്ല. ഇന്നും കലാഭവൻ മണിയുടെ ഓർമ്മകളിലാണ് മലയാളികളുള്ളത്. പലപ്പോഴും പല വേദികളിലും അദ്ദേഹത്തിന്റെ ഗാനങ്ങളെല്ലാം വരുന്ന സമയത്ത് ആർപ്പുവിളികളോടെയാണ് ആ ഗാനത്തെ മലയാളികൾ സ്വീകരിക്കുന്നത്. 2016 മാർച്ച് മാസത്തിലാണ് kalabhavan mani മരണപ്പെടുന്നത്. കരൾ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. സഹപ്രവർത്തകർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു kalabhavan mani എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. സഹപ്രവർത്തകർക്കും മലയാള സിനിമയിലെ ഓരോരുത്തർക്കും നമ്മുടെ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കലാകാരനായിരുന്നു kalabhavan mani. നമ്മുടെ മലയാള സിനിമയിൽ നിരവധി പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുള്ളതായിട്ട് അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്നതായിട്ടൊക്കെ നമുക്കറിയാം. പക്ഷെ kalabhavan mani ഒരാളോട് പിണങ്ങി നിൽക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നത് തന്നെ ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കും അല്ലേ? അപ്പോൾ കലാഭവൻ മണിയും ബിന്ദു പണിക്കരും നിരവധി സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കോമഡി രംഗങ്ങളിൽ തിളങ്ങിയവരാണ് ഇരുവരും. എന്താണ് ഇവർക്കിടയിൽ അകൽച്ച വന്നതിന് കാരണമെന്ന് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുകയാണ്. ഈ ഒരു അഭിമുഖം വൈറലായതിനു പിന്നാലെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ അഭിമുഖത്തിൽ ബിന്ദു പണിക്കരും കൂടി സംസാരിച്ച സമയത്ത് എന്തുകൊണ്ടായി കമന്റ് ബോക്സിൽ നിറയെ എന്തുകൊണ്ടാണ് മണി അങ്ങനെ ചെയ്തത്, അങ്ങനെ വരാൻ ഒരു സാധ്യതയില്ലല്ലോ, കലാഭവൻ മണിക്ക് അങ്ങനെ ആരടുത്തും ദേഷ്യം വെച്ച് പുലർത്തുന്നതോ അങ്ങനെ മിണ്ടാതിരിക്കുന്നതായൊരു സ്വഭാവമല്ലല്ലോ കലാഭവൻ മണി. കാരണം ആ നിഷ്കളങ്കമായ ചിരിയും അദ്ദേഹത്തിന്റെ സംസാര രീതിയും അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും എല്ലാം വ്യത്യസ്തമാണ്. അദ്ദേഹം തന്നെ പലപ്പോഴും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് ദേഷ്യം എന്നുള്ള ഒരു രീതിയിൽ. ആരുടെടുത്തും ദേഷ്യമോ പരിഭവമോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് kalabhavan mani. അദ്ദേഹം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു ആളും കൂടിയാണ് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വഴി എല്ലാവർക്കും അറിയാവുന്നതാണ്. നാടകവേദികളിലൂടെ ഒക്കെ എത്തിയ അദ്ദേഹത്തിന്റെ ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഒരു പാൻറ്റേ ഇടാനുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കിലൂടെയൊക്കെ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മലയാള സിനിമയ്ക്ക് ഇഷ്ടതാരമായ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഇപ്പോഴും ഒരു അത്ഭുതമായിട്ട് തന്നെ പോവാണ്. അതേസമയം തന്നെ മലയാള സിനിമയിൽ ഇപ്പോൾ പറയുവാണെങ്കിൽ സായികുമാറിനെ കുറിച്ചും ബിന്ദു പണിക്കരെ കുറിച്ചും പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ടാവും. നമ്മുടെ മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത രണ്ട് താരങ്ങൾ തന്നെയാണ് സായികുമാറും ബിന്ദു പണിക്കരും. ഇവരെല്ലാം ഒരുമിച്ച് തന്നെയാണ് മലയാള സിനിമയിലേക്ക് എത്തുന്നത് തന്നെ. ഏത് കഥാപാത്രവും കൈകാര്യം ചെയ്യാൻ അനായാസം കഴിയുന്ന താരങ്ങളാണ് ഇരുവരും. ആദ്യ ഭർത്താവിന്റെ മരണശേഷമാണ് ബിന്ദുവിന്റെ ജീവിതത്തിലേക്ക് സായികുമാർ വരുന്നത്. ബിന്ദുവിന്റെ ഏക മകൾ കല്യാണിയെ സ്വന്തം മകളെ പോലെയാണ് നടൻ സ്നേഹിക്കുന്നത്. ഒരിടയ്ക്ക് സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്ന bindu panicker അടുത്ത കാലത്തായി ഒട്ടനവധി നല്ല സിനിമകളുടെ ഭാഗമാകുന്നുണ്ട്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് bindu panicker ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഷാക്കിലെ ബിന്ദുവിന്റെ നെഗറ്റീവ് റോൾ ഏറെ പ്രശംസ നേടിയ ഒന്നായിരുന്നു. അതിന് അവാർഡ് നൽകിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്, വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയായിരുന്നു bindu panicker അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛന്റെ സിനിമാ പാരമ്പര്യമാണ് സായികുമാറിന്റെ അഭിനയത്തിലേക്ക് എത്തിച്ചത്. നായകൻ, വില്ലൻ, സഹനടൻ എന്നിങ്ങനെ പ്രായത്തേക്കാൾ പക്വതയുള്ള കഥാപാത്രങ്ങൾ വരെ താരം ഇതിനോടകം അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ അഭിമുഖങ്ങളിലും പ്രത്യക്ഷപ്പെടുമ്പോൾ തങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ചും സഹോദരങ്ങളെക്കുറിച്ചും ഒന്നും ബിന്ദുവും സായികുമാറും അധികം സംസാരിക്കാറില്ല. എന്നാൽ ആദ്യമായി ഇതേക്കുറിച്ചും ഇരുവരും മനസ്സ് തുറന്നു. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ഒറ്റ മകനായിരുന്നുവെങ്കിലും അച്ഛന്റെ സ്വത്തുക്കളൊന്നും താൻ സ്വീകരിച്ചിട്ടില്ലെന്ന് സായികുമാർ പറയുന്നുണ്ട്. തനിക്ക് ഇന്ന് ഉള്ളതെല്ലാം സ്വന്തമായി സമ്പാദിച്ചതാണെന്നും സിനിമ നൽകിയ സിനിമയാണ് തനിക്കെല്ലാം നൽകിയതെന്നും പറയുന്നുണ്ട്. ഫ്ളാറ്റിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം വീട് തന്നെയാണ്. ചെറിയ പറമ്പ് കൂടി ചേർന്നതാണെങ്കിൽ വയസ്സാം കാലത്ത് ഇറങ്ങി നടക്കാനും മറ്റും നല്ലത് അതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഏക മകനാണ്. കൊട്ടാരക്കരയിൽ തറവാടുണ്ടായിരുന്നു. വേറൊരു പെങ്ങൾക്കാണ് അത് കൊടുത്തത്. അച്ഛൻ എഴുതി വെച്ചതൊന്നും ആയിരുന്നില്ല. അതേക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും സായികുമാർ പറയുന്നുണ്ട്. ഒരു വഴിയിൽ കൂടി തറവാട് അവരുടേതായി. വേറെ ഏതെങ്കിലും രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാമെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേ എന്നോട് അവർ ചോദിച്ചില്ല. അതിനു മുമ്പ് കൊടുത്തു. വേറെ ആർക്കോ ആണ് കൊടുത്തത്. അമ്മ മരിക്കും മുമ്പ് കൊടുത്തിരുന്നു. അമ്മയും അറിഞ്ഞിരുന്നു. സ്വത്തുക്കൾ അച്ഛൻ മരിക്കും മുമ്പ് ആരുടെയും പേരിൽ എഴുതി വെച്ചിരുന്നില്ല. പക്ഷേ തറവാടിനോട് ചേർന്ന് മറ്റൊരു വീടുണ്ടായിരുന്നു. അത് അച്ഛൻ എൻ്റെ രണ്ടാമത്തെ സഹോദരിക്ക് കൊടുത്തിരുന്നു.
തറവാടിന്റെ ഭാഗമായി എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ആരുടെ ഭാഗത്തു നിന്നും ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഒറ്റയ്ക്കുണ്ടാക്കി ഞാൻ തന്നെ ജീവിക്കുന്നു. അതൊരു സുഖമാണ്. ആരോടും ഉത്തരം പറയേണ്ടതില്ല. എനിക്ക് സഹോദരിമാരുമായി ഒന്നും പ്രശ്നമില്ല. അവർക്ക് എന്താണ് പ്രശ്നമെന്ന് ഞങ്ങൾക്കറിയില്ലെന്ന പ്രശ്നം മാത്രമേ ഉള്ളെന്നാണ് സായികുമാർ പറയുന്നത്. ഒരു സമയത്ത് ഞങ്ങൾ എല്ലാവരും വളരെ സന്തോഷത്തിൽ കഴിഞ്ഞിരുന്നതാണ്. പിന്നീട് അവർ ഇങ്ങോട്ട് വരുന്നത് കുറഞ്ഞു. ബിന്ദുവിനെ കല്യാണം കഴിച്ചതിലെ പ്രശ്നമാണെങ്കിൽ അവൾ ഉണ്ടാക്കിയ ദോശയും തിന്ന് 12 മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ അവർ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. കുട്ടികളടക്കം എല്ലാവരും വരുമായിരുന്നു. 3 മണി വരെയൊക്കെ അവർ വീട്ടിലുണ്ടാകുമായിരുന്നു എന്നും സായികുമാർ ഓർത്തെടുത്തു. അമ്മയുമായി ഉണ്ടായിരുന്ന അടുപ്പത്തെക്കുറിച്ചും നടൻ സംസാരിക്കുകയുണ്ടായി. എന്നെ നന്നായി കേട്ടിരുന്ന ഒരാൾ അമ്മയാണ്. പറയേണ്ട കാര്യം അമ്മ ഒറ്റ തവണയെ പറയൂ. ബിന്ദു ആഭരണങ്ങൾ അണിഞ്ഞ് നടക്കാത്തതിനാൽ അമ്മയ്ക്ക് പരാതി ഉണ്ടായിരുന്നു. ഞാൻ ബിന്ദുവിന് സ്വർണം വാങ്ങി കൊടുക്കാറില്ലെന്നാണ് അമ്മ കരുതിയിരുന്നത്. യഥാർത്ഥത്തിൽ ആഭരണങ്ങൾ അണിഞ്ഞ് നടക്കുന്നതിനോട് അവൾക്ക് താല്പര്യമില്ലാത്തതാണ്. അമ്മയും ഒരുങ്ങി നടക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നയാളായിരുന്നു. ചന്ദനം തൊട്ടാൽ കാണാൻ പറ്റാത്ത തരത്തിൽ നിറമായിരുന്നു അമ്മയ്ക്ക്. അച്ഛനേക്കാൾ അമ്മയായിരുന്നു എനിക്കിഷ്ടം. 92 വയസ്സിലാണ് അമ്മ മരിച്ചത്. എൻ്റെ ഉയർച്ചയും ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളും എല്ലാം അമ്മ കണ്ടിട്ടുണ്ട്. പക്ഷേ മകൻ എന്ന രീതിയിൽ അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ട ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. മരണശേഷമാണെങ്കിലും അച്ഛന് അടുത്ത് തന്നെ എന്നെയും അടക്കണമെന്ന് അമ്മ നിരന്തരം പറയുമായിരുന്നു. പക്ഷേ എൻ്റെ സഹോദരിമാർ അമ്മയെ കൊല്ലത്ത് ഒരു ശ്മശാനത്തിൽ കൊണ്ടുപോയി അടക്കി. അത് വലിയൊരു വിഷയമാകേണ്ടെന്ന് കരുതി ഞാൻ അതിൽ അധികം പ്രതികരിച്ചില്ല. മരിക്കും വരെ അമ്മ ചെരുപ്പിടില്ലായിരുന്നു. കാൽ ഭൂമിയിൽ ചവിട്ടി നടക്കാനുള്ളതാണെന്ന് പറയാറുണ്ട്. കുളി പോലും വളരെ ചിട്ടയോടെയായിരുന്നു. പഴയകാല രീതിയായിരുന്നു. അമ്മയും അച്ഛനും തമ്മിൽ പൊട്ടിത്തെറികൾ ഉണ്ടായി കണ്ടിട്ടില്ല. ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ എനിക്ക് വല്ലപ്പോഴും മാത്രം കാണാൻ കിട്ടുന്ന ഒരാളായിരുന്നു. എപ്പോഴും അദ്ദേഹത്തെ ചന്ദന പൗഡർ മണക്കും. അതുകൊണ്ട് അച്ഛന്റെ വിയർപ്പിന്റെ മണം അറിയില്ല. അച്ഛൻ എല്ലാവർക്കും സ്വീകാര്യനായ ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ നസീർ സാർ അടക്കം എല്ലാവരും വീട്ടിൽ വരുമായിരുന്നു എന്നും സായികുമാർ പറയുന്നു. അമ്മയുടെ തക്കാളി തീയൽ നസീർ സാറിന് പ്രിയപ്പെട്ടതായിരുന്നു. ആര് വീട്ടിൽ വന്നാലും അച്ഛന് വിളമ്പുന്ന ഭക്ഷണം എല്ലാവർക്കും വിളമ്പണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ഭക്ഷണം തികയ്ക്കാൻ അമ്മ പാടുപെടുന്നത് കാണാമായിരുന്നു. സഹായിക്കാൻ ആളുകളുണ്ടെങ്കിലും ഭക്ഷണം താൻ തന്നെ തയ്യാറാക്കണമെന്ന നിർബന്ധം അമ്മയ്ക്കുണ്ടായിരുന്നു. ബിന്ദുവും അതുപോലെ തന്നെയാണെന്നും സായികുമാർ പറയുന്നുണ്ട്. തനിക്ക് പാചകത്തിനോടും സിനിമയോടും താല്പര്യം വരാനുള്ള കാരണത്തെക്കുറിച്ച് ബിന്ദു പണിക്കരും മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. ബിന്ദുവിന്റെ കൈപുണ്യം പഴയ സിനിമക്കാർക്ക് അറിയാവുന്ന ഒന്നാണ്. സിനിമ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എല്ലാം വീടാണ്. കഴിയുന്നതും വീട്ടിൽ തന്നെയാണ് സമയം ചിലവഴിക്കാറ്. ഭക്ഷണം ഞാൻ തന്നെ തയ്യാറാക്കിയെങ്കിലും എനിക്ക് തൃപ്തി വരും. പ്രൊഡക്ഷൻ ഫുഡ് കഴിച്ച് മടുപ്പാകുന്നത് കൊണ്ടാണ് കഴിവതും കുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. കുക്കിംഗ് ഞാൻ തനിയെ പഠിച്ചതാണ്. എൻ്റെ അമ്മ ക്രിസ്ത്യാനി, അച്ഛൻ നായരുമാണ്. വിപ്ലവമുണ്ടാക്കിയ കല്യാണമായിരുന്നത്. നല്ല ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ ഭർത്താക്കന്മാർ പുറത്തുപോയി കഴിക്കുമെന്ന് ചെറുപ്പം മുതൽ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് കുക്കിംഗ് പഠിച്ചതെന്ന് ബിന്ദു പറയുന്നുണ്ട്. ബിന്ദുവിനൊരു ട്രാവൽ കിറ്റുണ്ട്. മുളക്, മല്ലി തുടങ്ങിയവയെല്ലാം അടങ്ങിയ കിറ്റാണത്. കൂടാതെ ഒരു കുക്കറും മേശയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര പോകുമ്പോൾ വഴിയിൽ വണ്ടി ഒതുക്കി അവൾ പാചകം ചെയ്യും. ഞാൻ എല്ലാ സാധനങ്ങളും നന്നാക്കാനും മറ്റും അവളെ സഹായിക്കും. ഹോട്ടലിൽ വെച്ചും ഭക്ഷണം ഉണ്ടാക്കും. കഴിക്കുന്നതിനേക്കാൾ കഴിപ്പിക്കാനാണ് ബിന്ദുവിന് ഇഷ്ടമെന്ന് സായികുമാറും പറഞ്ഞു.
മാതാപിതാക്കളെക്കുറിച്ചും നടി സംസാരിച്ചിട്ടുണ്ട്. അമ്മയും അച്ഛനും കോഴിക്കോട്ടുകാരായിരുന്നു. ഒരുമിച്ച് പഠിച്ചപ്പോൾ പ്രണയിച്ച് വിവാഹിതരായവരാണ്. അച്ഛൻ മരിക്കുമ്പോൾ ഞാൻ ഷൂട്ടിംഗ് സെറ്റിലായിരുന്നു. അച്ഛന് സിനിമ താല്പര്യമില്ലായിരുന്നു. ഞാൻ ക്ലാസിക് ഡാൻസ് പഠിച്ചിരുന്നു. എൻ്റെ സുഹൃത്താണ് എൻ്റെ ഫോട്ടോകൾ ഓഡീഷന് നിരന്തരം അയച്ചു കൊടുത്തിരുന്നത്. അങ്ങനെ സിനിമയിൽ അവസരം കിട്ടി. പക്ഷേ അന്ന് അച്ഛൻ എതിർത്തില്ല. സിനിമ പ്രൊഫഷനാക്കാൻ ചിന്തിച്ചിരുന്നില്ല. ബിഫാം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിക്കാമെന്നാണ് കരുതിയിരുന്നത്. അമ്മ ഇപ്പോഴും എൻ്റെ കൂടെയാണ് താമസം. അമ്മ മതം മാറിയിരുന്നില്ല. പക്ഷേ പള്ളിയിൽ പോയി കണ്ടിട്ടില്ല. പള്ളിയിൽ പോകണമെന്ന് ഞങ്ങളോടും പറഞ്ഞിട്ടില്ല. ഹിന്ദു ആചാരങ്ങളും എനിക്കറിയില്ലായിരുന്നു. ദൈവം ഒരു ശക്തിയാണെന്നാണ് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞിരുന്നെന്നും bindu panicker പറയുന്നുണ്ട്.